ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കാണ് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ തിരുവൈരാണിക്കുളം യാത്രയാണ് കേട്ടോ, അതൊന്ന് കാണിക്കാനായിട്ടാണ്. നമ്മുടെ വർഷത്തിൽ 12 ദിവസം മാത്രം നട തുറക്കണ ഒരു ക്ഷേത്രമല്ലേ. നാളെ ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ ഇന്നെനിക്ക് ഓഫായ കാരണം ഞാനും എൻ്റെ കിച്ചുമോനും കൂടി തിരുവൈരാണിക്കുളത്ത് പോയേക്കായിരുന്നു. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബയോ.
അപ്പോഴത്തേ ഞങ്ങൾ രാവിലെ തന്നെ പണിയെല്ലാം കഴിഞ്ഞ് റെഡിയാവാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിലേക്കായതുകൊണ്ട് ഞാൻ സാരിയാണ് കേട്ടോ കൂടുതലും ഉടുക്കാറ്, അല്ലെങ്കിൽ സെറ്റുമുണ്ട്. അപ്പോൾ ഈ ഒരു സാരി ഞാൻ പ്ലെയിൻ സാരി വാങ്ങിയിട്ട് വർക്കൊക്കെ ഞാൻ തന്നെ ചെയ്തതാണ് കേട്ടോ. അതിൻ്റെ ലൈസൊക്കെ നമ്മൾ സെപ്പറേറ്റ് തന്നെ വാങ്ങിയിട്ട് സെറ്റാക്കി എടുത്താണ്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാരിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അത് തന്നെ ഉടുക്കാന്നൊക്കെ കരുതി. എൻ്റെ സാരി ഞാൻ ചെയ്ത വർക്കും എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം കേട്ടോ. ലൈസ് ഞാൻ സെപ്പറേറ്റ് വാങ്ങിയതാണ്, വെച്ച് അടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു പച്ചയും ഗോൾഡൻ എല്ലാം കൂടിയുള്ളൊരു കോമ്പിനേഷൻ നന്നായിട്ടുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേ സാരിയെല്ലാം ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത്ര ഒട്ടി കിടക്കുന്ന സാരി അല്ലെങ്കിലും ഒരുപാട് പറന്ന് നിൽക്കുന്നതല്ല, ഒരു മീഡിയം ഇതായിട്ട് നിൽക്കുന്നതാണ്. എനിക്ക് ഇങ്ങനത്തെ സാരികളോടാണ് കേട്ടോ കൂടുതൽ ഇത്. ഒരുപാട് പറന്ന് നിൽക്കുന്ന സാരിയും ഇഷ്ടമല്ല, അങ്ങനെ തന്നെ അതേപോലെ ഒട്ടിച്ചേർന്ന് നിൽക്കുന്നത് ഇഷ്ടമല്ല. സാരി ഉടുത്തൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ മുഖത്ത് കുറച്ചൊരു ക്രീം ഇടുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഇത് കാലാവസ്ഥയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഡ്രൈ ആവണ ഒരു ഇതൊക്കെയല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് നിവ്യ എടുത്തിട്ട് ഒന്ന് മുഖത്തൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ആകെ അത് മാത്രമാണ് കേട്ടോ ക്രീമൊക്കെ ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്, വേറെ ഒന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ലേ. പിന്നെ ഇതിൻ്റെ സാരിത്തല ഞാൻ ഞൊറിഞ്ഞ് കൊടുത്തിട്ടൊന്നും സെറ്റ് ആവണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ദേ അറ്റത്ത് നോക്കി ഒരു പിന്നൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മുടിയെല്ലാനും കെട്ടിക്കഴിഞ്ഞ് നോക്കി അപ്പോൾ ഓരോ പ്രാവശ്യം ചെല്ലുന്തോറും നമ്മളുടെ മുടിയുടെ ആ ഒരു ഇത് കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞ് വരാൻ കേട്ടോ. ഞാൻ ഓരോ പ്രാവശ്യം വീഡിയോ എടുക്കുമ്പോഴും ഇങ്ങനെ മുടി കെട്ടുമ്പോൾ ഞാൻ നോക്കും കേട്ടോ. അതിലെനിക്ക് നല്ലൊരു ടെൻഷനും ഉണ്ട്, മുടി ഇങ്ങനെ ഏത് നേരവും കൊഴിഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം മുടി അഴിച്ചിടാണ്ട് ക്ലിപ്പൊക്കെ ഇട്ടിട്ടോ. അപ്പോൾ ഞാൻ റെഡിയായി കഴിഞ്ഞിട്ട് വേണം നമ്മളുടെ കിച്ചുമോനെ റെഡിയാക്കാനായിട്ട്. അപ്പോൾ കിച്ചുമോൻ ഇന്ന് മുണ്ടുടുക്കണമെന്ന് പറഞ്ഞ കാരണം ദേ മുണ്ടെല്ലാനും ഒക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ, ബെൽറ്റൊക്കെ ഇട്ട്. എന്തോ ആൾക്കതും ഭയങ്കര ഇഷ്ടമായിട്ടാണെന്ന് തോന്നണം കേട്ടോ. മുണ്ടുടുക്കണമെന്നൊരാഗ്രഹം പറഞ്ഞ കാരണം ഞാൻ മുണ്ട് തന്നെയാണ് കേട്ടോ അവനെടുത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ റെഡിയായി കഴിഞ്ഞിട്ട് പോകാനായിട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ബസ്സിനാണ് കേട്ടോ പോകുന്നത്. നമ്മളുടെ ഇവിടുന്ന് ഒരു 4 ബസ് മാറി കയറിയാലേ നമുക്ക് ക്ഷേത്രത്തിലോട്ട് എത്താൻ പറ്റുള്ളൂ. പറൂരെത്തി ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോൾ ദേ എൻ്റെ കൂട്ടുകാരി വരുന്നു കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചാണ് ഡിഗ്രിയൊക്കെ പഠിച്ചിരുന്നത്. ആലുവ UC കോളേജിലായിരുന്നു കേട്ടോ ഞങ്ങൾ ഡിഗ്രി. അപ്പോൾ ദേ ഞങ്ങൾ അങ്ങോട്ട് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അവളും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ, കാരണം പ്രതീക്ഷിക്കാതെ കണ്ടുമുട്ടിയില്ലേ. അപ്പോൾ ഞങ്ങളുടെ കോളേജൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ സ്റ്റോപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ പക്ഷേ എനിക്ക് പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആലുവയിലെത്തിയിട്ട് അവിടെ നിന്ന് ദേ തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലേക്കുള്ള ബസ്സിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് കിട്ടിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ 4ാമത്തെ ബസ്സാണ് ഇത്. 4 ബസ് കയറി ഇറങ്ങിയാണ് ഞങ്ങളിവിടെ എത്തിയത്. നമ്മളുടെ വീട്ടിൽ നിന്ന് അത്യാവശ്യം നല്ലൊരു ദൂരവും ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ ക്ഷേത്രത്തിലേക്ക് നമ്മൾ ബസ് ഇറങ്ങി കഴിഞ്ഞിട്ട് കുറച്ച് നടക്കാനായിട്ടുണ്ട്.
നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. ബസ്സിൽ തന്നെ നല്ല തിരക്കായിരുന്നു. 2 ബസ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ മൂന്നാമത്തെ ബസ്സിൽ കയറിയാണ് വന്നത്. ആദ്യത്തെ 2 ബസ്സും ഫില്ലായ കാരണം സീറ്റ് കിട്ടില്ലാത്ത കാരണം ഞങ്ങൾ അതിൽ കയറിയില്ലേ. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രമാണ് കേട്ടോ. ഈ ക്ഷേത്രത്തിനൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ക്ഷിപ്രപ്രസാദിയായ ശ്രീ മഹാദേവനും മംഗല്യവരദായിനിയായ ശ്രീ പാർവതീ ദേവിയും ഒരേ ശ്രീകോവിലിൽ അനഭിമുഖമായി വാണരുളുന്ന പുരാതനവും പ്രസിദ്ധവുമായൊരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. കേരളത്തിന് പുറത്തു നിന്നുള്ള ആൾക്കാർ പോലും ഒട്ടനേകം ആൾക്കാർ വരെയും ഇവിടെ തൊഴാനായിട്ട് ഈ ഒരു 12 ദിവസം എത്തിച്ചേരും കേട്ടോ. എത്ര തിരക്കുണ്ടെങ്കിലും ഇവിടെ ഒരു ദിവസമെങ്കിലും വന്ന് തൊഴാനായിട്ട് എല്ലാവരുടെയും ആഗ്രഹമായിരിക്കും കേട്ടോ. ഞാനും ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് കേട്ടോ എനിക്ക് ഇന്നത്തെ ഈ ഒരു ദിവസം വരാൻ പറ്റിയത്. ഞാൻ ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതു പോയിട്ട് ഒരു 15 വർഷത്തിന് മുമ്പേ ആയിട്ടുണ്ട്. എൻ്റെ കല്യാണത്തിനൊക്കെ മുമ്പാണ് കേട്ടോ ഞാനിവിടെ വന്ന് തൊഴുതത്. ആ ഒരു ചെറിയൊരു ഓർമ്മയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ കാണാനായിട്ട് ദേവിയും കൂടി ആഗ്രഹിക്കണമെന്ന് പറയുന്നത് പോലെ ഈ ഒരു വർഷമാണ് കേട്ടോ എനിക്ക് ദേവിയെ കാണാനായിട്ടുള്ളൊരു ഭാഗ്യം കിട്ടിയത്. അപ്പോൾ ദേ നമ്മൾ നല്ല തിരക്കുള്ള ടൈമിൽ തന്നെയാണ് കേട്ടോ എത്തിച്ചേർന്നത്. ഒരു 2.5 മണിക്കൂർ ക്യൂ നിന്നതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾക്ക് അമ്പലത്തിൻ്റെ അകത്തേക്കുള്ള ക്യൂവിലോട്ട് എത്തിപ്പെടാനായിട്ട് പറ്റിയത്. അങ്ങനെ ഞങ്ങൾ അവിടെ എല്ലാം നല്ല ഭംഗിയായിട്ട് തൊഴുത് തിരിച്ചൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് നമുക്ക് ബസ് പിടിച്ചിട്ട് വേണം തിരിച്ച് വീട്ടിൽ പോകാനായിട്ട്. അപ്പോൾ ഇവിടുന്ന് തന്നെ നല്ലൊരു ദൂരമുണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ നിന്ന് തൊഴുതെല്ലാനും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മംഗല്യ സൗഭാഗ്യവും ദീർഘമാംഗല്യവുമാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രത്തിൽ നമുക്ക് തൊഴാൻ വരുന്നതിൻ്റെ ഒരു പ്രത്യേകത. ദേവിയെ കണ്ട് തൊഴുത് നമ്മുടെ ഒരാഗ്രഹം പറഞ്ഞാൽ അത് അടുത്ത വർഷം ദേവിയുടെ മഹോത്സവത്തിന് നട തുറക്കുന്നതിന് മുമ്പ് നടന്നിരിക്കുമെന്നാണ് പല ഭക്തന്മാരുടെയും അനുഭവങ്ങൾ. കൂടുതലും ഇവിടെ തൊഴാൻ വരുന്നത് സ്ത്രീകളായതുകൊണ്ട് സ്ത്രീകളുടെ ശബരിമല എന്നും കൂടി ഈ ഒരു ക്ഷേത്രത്തിന് പേരുണ്ട് കേട്ടോ. മുമ്പ് ഭഗവാന്റെ നട തുറന്ന് പൂജ നടത്തിയിരുന്നത് പോലെ ദേവിയുടെ നടയും തുറന്ന് പൂജയെല്ലാനും എല്ലാ ദിവസവും ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഭഗവാനുള്ള നിവേദ്യമെല്ലാനും ഉണ്ടാക്കിയിരുന്നത് ദേവി തന്നെയാണെന്നാണ് പറയപ്പെട്ടിരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് തിടപ്പള്ളിയിലേക്ക് ആർക്കും പ്രവേശനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കി നമ്മളുടെ അകവൂർ മനയിലെ നമ്പൂതിരിക്ക് തിടപ്പള്ളിയിൽ എന്താണ് നടക്കുന്നത് കാണാനായിട്ട് ഒരാഗ്രഹം തോന്നുകയും പൂജയ്ക്ക് മുമ്പേ തന്നെ തിടപ്പള്ളി തുറന്ന് നോക്കിയപ്പോൾ സർവാഭരണ വിഭൂഷിതയായിട്ട് ദേവി ഭഗവാനുള്ള നിവേദ്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കാണുകയും ചെയ്തു. ഇത് കണ്ട് ദേവിക്ക് കോപം വരികയും ക്ഷേത്രത്തിൽ ഇനി തൊട്ട് വസിക്കില്ല എന്ന് കോപത്തോടു കൂടി പറയുകയും ചെയ്തു. ദേവിയുടെ കോപം കണ്ട് തൻ്റെ തെറ്റ് മനസ്സിലാക്കിയ നമ്പൂതിരി കരഞ്ഞു പ്രാർത്ഥിച്ചതിനെ തുടർന്ന് ഭഗവാന്റെ തിരുനാളായ ധനുമാസത്തിലെ തിരുവാതിര തുടങ്ങി 12 നാൾ എല്ലാ ഭക്തജനങ്ങൾക്കും സർവൈശ്വര്യ വരദായിനിയായി ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നതാണെന്നും അരുളി ചെയ്തു. അങ്ങനെയാണ് ധനുമാസത്തിലെ തിരുവാതിര തുടങ്ങി 12 നാൾ ശ്രീ പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവമായിട്ട് നമ്മളെല്ലാവരും കൊണ്ടാടുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് എനിക്ക് കേട്ടറിഞ്ഞുള്ള കഥ, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ബസ്സൊക്കെ കയറി നമ്മളുടെ പറവൂർ എത്തിയപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കിച്ചുമോനും നല്ല വിശപ്പെല്ലാനും ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറവൂരുള്ളൊരു ഹോട്ടലിൽ കയറി കിച്ചുട്ടന് നല്ല ചൂടായിട്ട് മസാല ദോശ എല്ലാനും വാങ്ങിക്കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് യാത്ര ചെയ്തു.
അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ നേരം ക്യൂ നിന്ന്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിൽ കൊള്ളാണ്ട് നല്ല ഫാനൊക്കെ ഉണ്ടായ കാരണം അങ്ങനെ ഒരുപാട് ചൂടെടുത്തില്ല എന്ന് പറയാം. നമുക്ക് വെയിലും അതേപോലെ തന്നെ ചൂടും കൂടി ആയിക്കഴിഞ്ഞാൽ അവശതായി പോവില്ല. അപ്പം ഇന്ന് അത്രയും അവശതായില്ല, ഭംഗിയായിട്ട് തൊഴാൻ പറ്റി. 1:30-ക്ക് നട അടക്കുമായിരുന്നു. ഞങ്ങൾ കറക്റ്റ് 1:20 ആവായപ്പോഴാണ് കേട്ടോ അകത്ത് കയറി തൊഴാനുള്ള ഇതൊക്കെ പറ്റിയത്. ഞങ്ങൾ തൊഴുത് കുറച്ചും കൂടി ഇങ്ങോട്ട് കഴിഞ്ഞ് വന്ന് കഴിഞ്ഞപ്പോഴേക്കും നടയെല്ലാനും അടച്ച്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ബസ് പിന്നെ ഏത് നേരവും ഉണ്ടായിരുന്നു. ഞങ്ങൾ ബസ്സിനാണ് കേട്ടോ പോയത്. ആലുവയിൽ ചെന്നിട്ട് ഡയറക്റ്റ് തിരുവൈരാണിക്കുളം ക്ഷേത്രം ബസ്സൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നമുക്ക് അമ്പലത്തിൽ നിന്നും ആലുവയ്ക്ക് ഡയറക്റ്റ് ബസ്സുള്ള കാരണം പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. തൊഴുതിറങ്ങി വരുമ്പോഴേക്കും നമുക്ക് ബസ്സെല്ലാം കിട്ടുമായിരുന്നു. അങ്ങനെ വന്നപ്പോഴേക്കും കിച്ചൂട്ടൻ ദേ പോയി ഡ്രസ്സെല്ലാനും മാറി ഒന്ന് മേലൊക്കെ കഴുകാനായിട്ടിരുന്ന്. ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇനി വേണം ചെയ്യാനായിട്ട്. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം ചൂടിന്റെ. ഇന്നത്തെ ഈ ഒരു ദിവസം റെസ്റ്റ് ഇങ്ങനെ പോയില്ലേ യാത്രയും ഇതൊക്കെ ആയിട്ട്.
അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
അപ്പം അങ്ങനെ.